മേയറും ജനപ്രതിനിധിയായ എം എൽ എയും K S R T C ഡ്രൈവർക്കെതിരെ നടത്തിയത് നിരവധി നിയമലംഘനങ്ങളെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ എം ആർ അഭിലാഷ്. വളരെ ഉത്തരവാദിത്തമുള്ള ചുമതലകൾ ഏറ്റിരിക്കുന്ന മേയറും അതുപോലെ ജനപ്രതിനിധിയായ എം എൽ എയും ഈ രണ്ടുപേരും ഇവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തോട് ഇതുപോലെ പൊതുവേദിയിൽ പൊതുജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കിക്കൊണ്ട് പ്രതികരിക്കാമോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ടെന്ന് അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് പ്രതികരിച്ചു. ഒരു സ്വകാര്യ ചാനലിൽ നടന്ന ചർച്ചയിലാണ് അദ്ദേഹം K S R T C trip മുടക്കിയ മേയറുടെയും അവരുടെ ഭർത്താവായ എം എൽ എയുടെയും പ്രകടനത്തിനെതിരെ പ്രതികരിച്ചത്. കെ എസ് ആർ ടി സിയെ കൊണ്ട് ട്രിപ്പ് മുടക്കിയ വിഷയത്തിൽ കൺസ്യൂമർ കോടതിയിൽ പോയാൽ മേയറും നഗരസഭയും മറ്റും ഉത്തരം പറയേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അവർ എത്തിച്ചു. അങ്ങനെ പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായോ എന്നത് മേയറും എം എൽ എയും പുനഃപരിശോധിക്കണം. വാഗണറിന്റെ പുറകിലെ സീറ്റിലിരിക്കുന്ന മേയർ ചില്ലിലൂടെ നോക്കിയപ്പോൾ പിന്നിലെ K S R T C ബസ്സിനകത്തിരിക്കുന്ന driver മോശം ചേഷ്ട കാണിച്ചു എന്നാണ് പരാതി. ആദ്യം കണ്ണിറുക്കി കാണിച്ചു, പിന്നീട് വിരലും വായും ചേർത്ത് ഒരാംഗ്യം കാണിച്ചു എന്നാണ് മേയറുടെ പരാതി. പക്ഷേ ഇത് ഇരുട്ടിൽ കണ്ണിറുക്കി കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. എങ്ങനെയാണ് ഇതെല്ലാം കാണാൻ കഴിയുന്നത് എന്നത് ഒരു ചോദ്യമാണ്. വാഗണറിന്റെ പിൻസീറ്റിലിരിക്കുന്ന പാസഞ്ചറോട് K S R T C ഡ്രൈവർക്ക് ദേഷ്യം തോന്നാൻ എന്താണ് കാരണം എന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരമില്ല. മേയറും ഭർത്താവായ എം എൽ എയും സീബ്ര ക്രോസിൽ വാഹനം പാർക്ക് ചെയ്തു എന്നത് മോട്ടോർ വെഹിക്കിൾ ആക്ട് അനുസരിച്ച് ഫൈൻ അടിക്കേണ്ട ഒഫൻസാണ്. അതുപോലെ അവർ വഴിമാറി ഓവർടേക്ക് ചെയ്തു എന്നതും കുറ്റകരമാണ്. K S R T C overtake ചെയ്ത് വാഹനം നിർത്തിയതായും പരാതിയുണ്ട്. ഇതിന്റെ വസ്തുത അറിയില്ല. അങ്ങനെ ചെയ്തെങ്കിൽ അതും കുറ്റകരമാണ്. ഇത്തരം വിവിധ കുറ്റകൃത്യങ്ങളാണ് മേയറും എം എൽ എയും ചെയ്തത്. പാർലമെന്ററിയായി പെരുമാറേണ്ട മേയറും എം എൽ എയും എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്. അവരുടെ പ്രതികരണത്തിന്റെ വീഡിയോ എടുത്തവരോട് അത് ഡിലീറ്റ് ചെയ്യൂ എന്ന് അവർ പറഞ്ഞതായി കാണുന്നു. അങ്ങനെ പറയാൻ ആർക്കും അധികാരമില്ല. മേയർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത് എന്തിനാണ്? എന്തെങ്കിലും അൺപാർലമെന്ററിയായി പദപ്രയോഗങ്ങളോ ആക്ഷനോ കാണിച്ചതുകൊണ്ടായിരിക്കില്ലേ അവർ അങ്ങനെ പറയുന്നത് എന്നും അഡ്വക്കേറ്റ് അഭിലാഷ് ചോദിക്കുന്നു. മേയറും ഭർത്താവായ എം എൽ എയും രാത്രി പത്ത് മണിക്ക് ശേഷം സ്വകാര്യ വാഹനത്തിൽ നടത്തിയത് തികച്ചും വ്യക്തിപരമായ യാത്രയാണ്. എന്നാൽ പോലീസിൽ നൽകിയ എഫ് I ആറിൽ ആര്യ എഴുതി കൊടുത്തിരിക്കുന്നത് മേയർ തിരുവനന്തപുരം എന്നാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി അല്ലാതെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, ഇത്തരത്തിലൊരു നിയമവിരുദ്ധത നേരിടേണ്ടി വരുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമാണ് പരാതി നൽകാൻ കഴിയുക. എന്നിരിക്കെ മേയർ തിരുവനന്തപുരം എന്ന ഔദ്യോഗിക മേൽവിലാസം ഉപയോഗിച്ച് പരാതി നൽകിയതും കുറ്റകരമാണ്.